sanjusamson South African സീരീസിൽ സഞ്ജു സാംസന്റെ തുടർച്ചയായ രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങളിലെ സെഞ്ചുറി എന്നുള്ള ഇന്ത്യക്കാരന്റെ റെക്കോർഡ് നേടിയത്. എന്നാൽ അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഭാഗത്തു നിന്ന് ചില കമന്റുകൾ വരികയും അതിനെ തുടർന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് അതിന്റെ ഭാഗമായിട്ട് അതിന്റെ താഴെയുള്ള കമന്റുകൾ ചിലത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഏഹ് ഋതുരാജ് ഗെയ്ക്വാദിനെ പോലെയുള്ള ആളുകൾ നല്ല ശരാശരിയിൽ ഉള്ള ആവറേജ് ഉള്ള പ്രകടനങ്ങൾ നടത്തിയിട്ടും അവർക്കൊന്നും ഇത്തരം അവസരങ്ങൾ കിട്ടിയിട്ടില്ല. സൂര്യകുമാർ യാദവിന് മുപ്പത്തിരണ്ട് വയസ്സാവുമ്പോഴാണ് അവസരം കിട്ടിയത് എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ വന്നിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ സഞ്ജു സാംസണിന് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതിനെ കുറിച്ചാണ്. അത് ഞാൻ മാത്രമല്ല, ക്രിക്കറ്റ് ലോകത്തെ വിദഗ്ധരായ പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്നാൽ ആ സെഞ്ചുറിക്ക് ശേഷം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും സഞ്ജു സാംസൺ ഡക്കാണ് ഡക്ക് അടിച്ചുകൊണ്ടാണ് പുറത്തായത്. അതായത് രണ്ട് മത്സരങ്ങളിലും ആദ്യ ഓവറിലെ തന്നെ പന്തുകളിൽ സഞ്ജു സാംസൺ വിക്കറ്റ് കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഡെലിവറി ആയിരുന്നു സഞ്ജു സാംസണിനെതിരെ മാർക്കോ യാൻസൺ എന്ന സൗത്ത് ആഫ്രിക്കൻ ബോളർ നടത്തിയത്. നല്ല ബോളിംഗ് ഡെലിവറികളായിരുന്നു സഞ്ജു സാംസൺ പുറത്തായിരുന്നത്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിലേക്ക് വരുമ്പോൾ സഞ്ജു സാംസണിന്റെ വിക്കറ്റ് ആദ്യം നഷ്ടപ്പെട്ടെങ്കിൽ പോലും പിന്നീട് തിലക് വർമ്മയുടെ ഉജ്ജ്വലമായ ഒരു സെഞ്ചുറിയുടെ പിൻബലത്തിൽ ഇന്ത്യ അത്യുഗ്രമായ ഒരു നല്ല സ്കോറിലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിച്ചു. അത് മൂന്നാമനായി ഇറങ്ങിയ തിലക് വർമ്മയുടെ സെഞ്ചുറിയും പിന്നീട് അഭിഷേക് ശർമ്മയുടെ അഭിഷേക് ശർമ്മ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായി വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അഭിഷേക് ശർമ്മയെ ടീമിൽ നിന്നും പുറത്താക്കാൻ മാനേജ്മെന്റ് അതിന് പകരം വേറെ ഓപ്പണറെ കൊണ്ടുവരികയോ ചെയ്തില്ല. തുടർച്ചയായ അവസരങ്ങൾ അദ്ദേഹത്തിന് നൽകി. കഴിഞ്ഞ ദിവസം അതിന്റെ ഫലം എന്നോണം അദ്ദേഹം ഇരുപത്തഞ്ച് പന്തിൽ അമ്പത് റൺസ് നേടുകയും ചെയ്തു. ഏതായാലും തിലക് വർമ്മയുടെ സെഞ്ചുറിയാണ് ഇന്ത്യൻ ബാറ്റിങ്ങുകളുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യ ടി ട്വന്റി സെഞ്ചുറിയാണ് നേടിയത്. വളരെ മികച്ച ഷോട്ടുകൾ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ കാണാനായി. ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തേക്കും അദ്ദേഹം ഷോട്ടുകൾ കളിച്ചു. വെറൈറ്റി ഷോട്ടുകൾക്കുള്ള ശ്രമങ്ങൾ നടത്തി, അതൊക്കെ വിജയിച്ചു അത്തരം ഷോട്ടുകൾ കളിക്കുന്നതിൽ. ഏതായാലും ഒരു യുവരാജ് സിംഗിന്റെ പിൻഗാമിയായി പോലും ചർച്ചയായ അത്തരം പേരായി ഈ തിലക് വർമ്മയുടെ പേര് ആദ്യം തന്നെ കേൾക്കുന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു പ്രകടനം, യുവരാജിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനം തിലക് വർമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അവസാനം വന്ന പിന്നീട് ആർക്കും കാര്യമായിട്ട് ഈ ഒരു സ്കോർ കാർഡിലേക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞില്ല. സൂര്യകുമാർ യാദവ് കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ മോശം പ്രകടനം, ഈ മത്സരത്തിലും അത്തരത്തിൽ തന്നെയായിരുന്നു. റിങ്കു സിംഗിനോ അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യക്കോ കഴിഞ്ഞില്ല. പിന്നീട് രമൺദീപ് സിംഗ് രമൺദീപാണ് ഒരു അത്യാവശ്യം നല്ല പ്രകടനം നടത്തിയ ഇന്ത്യൻ താരം എന്നുള്ളത് ബാറ്റിങ്ങിൽ. ആ ഒരു റൺസിനാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ വിജയിച്ചിരിക്കുന്നത്. വരും കാലങ്ങളിൽ ഇന്ത്യയുടെ മത്സരങ്ങളിൽ രമൺദീപ് ഒരു മുതൽക്കൂട്ടാവുമെന്നാണ് തോന്നുന്നത്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഇന്ത്യ എന്താണ് വളരെ മികച്ചതെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേടിയ വരുൺ ചക്രവർത്തിയെ നിലംപരിശരാക്കുന്ന പ്രകടനമാണ് സൗത്ത് ആഫ്രിക്കന്റെ ഹാർഡ് ഹിറ്ററായ ഹാർഡ് ഹിറ്ററും അവരുടെ വിക്കറ്റ് കീപ്പർ കൂടിയായ ക്ലാസന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ക്ലാസന്റെ ഇന്നിങ്സ് അറിയാലോ, അദ്ദേഹം ഒരു ആക്രമണ ശൈലി തുടർന്നാൽ ഒന്നും രണ്ടും പന്തുകളിലൊന്നും അത് നിൽക്കില്ല, തുടർച്ചയായിട്ടുള്ള അടിയായിരിക്കും വരാൻ പോകുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു താരമാണ് ഹെൻറിച്ച് ക്ലാസൻ എന്നുള്ളത്. ക്ലാസന്റെ ഒരു അടി നല്ല ഒരു പ്രകടനം. അതോടൊപ്പം തന്നെ അവസാന നിമിഷങ്ങളിൽ മാർക്കോ യാൻസൺ അവരുടെ ഒരു ഓൾറൗണ്ടർ താരം എന്നുള്ള ടൈലൻഡർ ബാറ്റ്സ്മാൻ ആണ്. അദ്ദേഹം നടത്തിയ പ്രകടനം എന്നുള്ളത് വളരെ വളരെ പതിനാറ് പന്തിൽ ഏകദേശം അമ്പത്തിനാലോളം റൺസ് നേടി ടീമിനെ വിജയിപ്പിക്കുമെന്നുള്ള തരത്തിൽ പോലും ആളുകളെ ചിന്തിപ്പിക്കാൻ യാൻസൺ ക്ലാസൻ കൂട്ടുകെട്ടിന് സാധിച്ചു. അങ്ങനെ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അങ്ങനെ നോക്കുമ്പോൾ, ഇത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഒരു പ്രകടനത്തിൽ ക്ലാസനും അതോടൊപ്പം തന്നെ ഈ അവസാനം വന്ന യാൻസനും കൂടി വളരെ വലിയ ഒരു ആക്രമണ ക്രിക്കറ്റാണ് അവസാന നിമിഷങ്ങളിൽ നടത്തിയത്. ഇന്ത്യൻ ബൗളിങ്ങിന്റെ ദൗർബല്യങ്ങൾ. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ആവേശ് ഖാൻ ഒഴിവാക്കിയിരുന്നു. പകരം പകരം കളിച്ചതാണ് രമൺദീപ്. കാരണം ആവേശ് ഖാൻ എന്നുള്ള ഒരു ബൗളർ കഴിഞ്ഞ കുറെ മത്സരങ്ങളിൽ അവസരം കൊടുത്തിട്ടും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാത്ത ബോളറാണ്. നിരന്തരം അടിവാങ്ങിക്കൂട്ടുന്ന ഏറ്റവും മോശം എക്കോണമി ഉള്ള അടുത്ത കാലത്ത് ഏറ്റവും ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും മോശം എക്കോണമിയുള്ള ഒരു താരമാണ് ആവേശ് ഖാൻ. അപ്പോൾ ആവേശ് ഖാനും അത്തരത്തിൽ ആവേശ് ഖാനെ പുറത്തിരുത്തി പുറത്തിരുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ബോളിങ്ങിൽ ചെറിയൊരു മാറ്റം ഇന്ത്യ വരുത്തിയിരുന്നു. എന്നാൽ പോലും ഇന്ത്യയുടെ വിജയ ലക്ഷ്യം മറികടക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചില്ല. ആ അപ്പോഴ് അതിനിടയിലും ഈ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്നുള്ളത് സഞ്ജു സാംസൺ തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെടുന്നു എന്നുള്ള രീതിയിൽ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമായിട്ട് തന്നെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഈ കാര്യത്തിലും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. കാരണം സഞ്ജു സാംസൺ നന്നായി കളിച്ചിട്ട് അവസരം കൊടുക്കാത്തതിനെ പറ്റിയാണ് പറഞ്ഞത്. നന്നായി അവസരം കൊടുത്തിട്ടും കളിച്ചില്ലെങ്കിൽ സഞ്ജു സാംസണിനെ ടീമിൽ നിലനിർത്തണമെന്നുള്ള ഒരു അഭിപ്രായം ഏതൊരു ക്രിക്കറ്റ് പ്രേമിയും നടത്തില്ല എന്ന് തന്നെയാണ് ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു മലയാളി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അവസരം നൽകണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അത്തരം കാര്യങ്ങളൊന്നും ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സഞ്ജു സാംസണിന്റെ മികച്ച പ്രകടനങ്ങൾ ഉണ്ടായിട്ട് അവസരം കിട്ടാത്തതിനെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. അത് മറ്റുള്ള താരങ്ങൾ കിട്ടിയതുപോലെയുള്ള കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഋതുരാജ് ഗൈക്വാദിനെയൊക്കെ അങ്ങനെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതും വിമർശന വിധേയമാക്കേണ്ട വിഷയമാണ്. അതും എന്താണ് തിരുത്തപ്പെടേണ്ടതാണ്. ആ കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. ഏതായാലും സഞ്ജു സാംസൺ തുടർച്ചയായ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നില്ലെങ്കിൽ, മികച്ച പ്രകടനം നടത്തുന്നില്ലെങ്കിൽ ഇന്ത്യൻ ടീമിന് പുറത്തു പോകാനും അദ്ദേഹം പൂർണ്ണമായിട്ടും അനുയോജ്യനാണ്. അത് ആരുടെയെങ്കിലും താല്പര്യങ്ങൾക്ക് പകരത്തിന് പകരം ആ കളിയുടെ ഓരോ കളിയിലും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന നിലവാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവേണ്ടത് എന്നാണ് ഇതിനെപ്പറ്റി പറയുമ്പോൾ പറയാനുള്ളത്.